സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to me.
കഴിഞ്ഞ ദിവസത്തെ Biggboss എപ്പിസോഡിൽ ഭയങ്കരമായിട്ട്, അതായത് Lakshmi വേദലക്ഷ്മി ഉന്നയിച്ച ഈ ഒരു കാര്യം ഒരിക്കലും നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. adila noora നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ വരെ അർഹതപ്പെട്ടവരല്ല എന്നാണ് Lakshmi യുടെ ഈ ഒരു പരാമർശത്തിൽ പറയുന്നത്. ശരിക്കും അങ്ങനെയാണോ? adila noora ഈ ഒരു സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്? ഈ ഒരു സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ മാത്രം പറ്റാത്ത അവസ്ഥയിൽ എത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ക്രൂരതയാണ് ഈ ഒരു സമൂഹത്തോട് ചെയ്തത്? എന്താണ് അവർ ആക്ച്വലി ചെയ്തത്? അവർ ലെസ്ബിയൻ കപ്പിൾ ആയതാണോ ഈ ഒരു സമൂഹത്തിൽ അവരിറങ്ങി നടക്കാൻ പറ്റാതായ കാര്യം? അതാണോ ഇവിടെ വേദലക്ഷ്മി ഉദ്ദേശിച്ചത്? എങ്കിൽ ഇവിടെ വേദലക്ഷ്മിക്ക് തെറ്റിയിരിക്കുന്നു. ആദിലയും നൂറയും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവരൊരു ലെസ്ബിയൻ കപ്പിൾ ആയി പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ലോകത്തെവിടെയും നടക്കാത്തൊരു കാര്യമല്ല. ലെസ്ബിയൻസ് ആയിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അത് അറിഞ്ഞും അറിയാതെയും, മറ്റുള്ളവർ അറിഞ്ഞും അറിയാതെയും ഒരുപാട് പേര് ലെസ്ബിയൻസ് ആയിട്ടും ഗെയ് ആയിട്ടും ജീവിക്കുന്നുണ്ട്. അതൊക്കെ അവരവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടങ്ങളാണ്. അതിലൊന്നും ആർക്കും പോയി തലയിടാൻ പറ്റില്ല. ഇപ്പം അവര് ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് ഈ ഒരു സമൂഹത്തിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, ജീവിക്കാനുള്ള അവകാശങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒന്നും തന്നെ ഇല്ല എന്നാണ് ഈ ഒരു വേദലക്ഷ്മി ഇവിടെ അഭിപ്രായപ്പെടുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ആദിലയും നൂറയും ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അതൊരു മനോരോഗമൊന്നല്ല. ഫസ്റ്റ് ഒരു പരാമർശം കണ്ടിരുന്നു, കുറച്ച് കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. ഈ ഒരു ആദിലയും നൂറയും ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് എന്തിനാണ് ബിഗ് ബോസിൽ കൊണ്ടുവന്നത്? ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലുള്ള മറ്റാൾക്കാർ ഇവരെ കണ്ട് ഇവരുടെ പോലെ ആവില്ലേ, ഇവരെ കണ്ട് പഠിക്കില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. പക്ഷെ ആ ഒരു പറയുന്ന ഒരു കൂട്ടം ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരിക്കലും ഒരാളും അനുകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതായത് ഇവര് ലെസ്ബിയൻ കപ്പിളാണ് എങ്കിൽ എനിക്കും എന്തുകൊണ്ട് ലെസ്ബിയൻ കപ്പിൾ ആയിക്കൂടാ? എനിക്കൊരു സ്ത്രീയെ തന്നെ പാർട്ട്ണറായിട്ട് എന്തുകൊണ്ട് എടുത്തുകൂടാ? അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം അത് എനിക്കിപ്പം ഒരു ആണിനോടാണ് താല്പര്യം തോന്നുന്നത്. അപ്പം എനിക്കിപ്പം കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളത് ഒരു പുരുഷനെയാണെങ്കിൽ അത് എൻ്റെ ഇഷ്ടമാണ്. പക്ഷെ നേരെ മറിച്ച് എനിക്കൊരു വിവാഹം കഴിക്കാൻ താല്പര്യം തോന്നുന്നത് അല്ലെങ്കിൽ ജീവിക്കാൻ തോന്നുന്നത് ഒരു പെണ്ണിന്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി എൻ്റെ ഫാമിലിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് ഒരു ആണിനെ കല്യാണം കഴിച്ചാലും അവരുടെ കൂടെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം എൻ്റെ മനസ്സ് അതിന് പ്രിപ്പയർഡ് അല്ല. അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ എൻ്റെ മനസ്സിന് ഒരിക്കലും കഴിയില്ല.
അല്ലെ? നമുക്ക് ഓരോരോ മനുഷ്യനും ഓരോരോ ഇഷ്ടങ്ങളുണ്ട്, ഓരോരോ അവരുടേതായ താല്പര്യങ്ങളുണ്ട്. അതനുസരിച്ച് മാത്രമേ ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം ജാസി, അൻഷി ആ രണ്ട് പേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതില് ജാസി ഓൾറെഡി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരുന്നു. പക്ഷെ അവിടെ ഒരു തരത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ ഈ ഒരു ജാസിക്ക് കഴിയാത്തത് കൊണ്ട് ആ ഒരു പെൺകുട്ടീനെ ഇവര് ഡൈവേഴ്സ് ചെയ്യാണ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ജാസിക്ക് ഞാനൊരു പെണ്ണാണ്, ഞാനൊരു ആണിന്റെ കൂടെയാണ് ജീവിക്കേണ്ടത് എന്ന് ഉള്ളു മനസ്സിൽ തോന്നി കഴിഞ്ഞാല് അത് അവരുടെ എല്ലാ ബിഹേവിയറിലും അത് വരും. ഞാനൊരു പെണ്ണാണെന്ന് തോന്നിക്കഴിഞ്ഞാല് പല രീതിയിലും അവർ പെണ്ണാവാനേ ശ്രമിക്കുകയുള്ളൂ. അപ്പം ഞാനൊരു പെണ്ണാണെന്ന് ഉള്ളു മനസ്സിൽ ബോധമുണ്ടെങ്കിൽ അവര് ഓട്ടോമാറ്റിക്കലി ആരുമായിട്ട് ആരായിട്ടാണ് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക? ഒരാണിന്റെ കൂടെ ജീവിക്കാനേ ശ്രമിക്കുകയുള്ളൂ. അപ്പം ജാസി ഒരാണാണെങ്കിൽ പോലും ജാസിയുടെ മനസ്സ് പറയുന്നത് ഞാനൊരു പെണ്ണാണെന്നാണ്. അപ്പൊ ജാസി നോക്കുന്നത് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇണയെ, ആണിനെയാണ് നോക്കുക. അതുപോലെ adila നൂറയ്ക്ക് ഇവിടെ ഇഷ്ടം തോന്നിയത് രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടം തോന്നിയത് പെണ്ണുങ്ങളായി പോയി. അതൊരിക്കലും അവരുടെ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ചിലപ്പോ ഇത് ഫാമിലിക്ക്, ഓർത്തഡോക്സ് ആയിട്ട് നോക്കുന്ന ഫാമിലീസിന് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ലോകമൊക്കെ ഒരുപാട് മാറിയില്ലേ? അപ്പൊ നമ്മുടെ ചിന്താഗതിക്കും കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണ്ടേ? ഇപ്പൊ നോക്കുകയാണെങ്കിൽ വീട്ടില് എല്ലാവരും അംഗീകരിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള എത്രയോ പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതായത് ഭർത്താവിന്റെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളും ഭർത്താവിനെ സഹിക്കാൻ പറ്റാത്ത ആയിട്ടുള്ള സാഹചര്യങ്ങളും വന്നിട്ട് എത്രയോ പെൺകുട്ടികളാണ്. ഈവൻ ഇപ്പൊ തന്നെ അടുത്തുള്ള അടുത്തടുത്ത് എത്ര നമ്മൾ സംഭവങ്ങൾ ഈ ഒരു ബിഗ് ബോസിൽ എത്തുന്നതിന് മുമ്പ് വരെ ഒരുപാട് പേരുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്താഗതി ആയിരുന്നു ഈ ഒരു adila noora എന്ന് പറഞ്ഞിട്ടുള്ള ലെസ്ബിയൻ കപ്പിൾസിനോട്. പക്ഷേ ഇതിൽ വന്നിട്ടുള്ള അവരുടെ ബിഹേവിയറും അവരുടെ സ്വഭാവവും അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടും എങ്ങനെയാണ്, എന്തൊക്കെയാണ്, അതിൽ അയ്യേ എന്ന് പറയാനുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ നേരെയുള്ള ഈ ഒരു നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്ന് ഒരു അമ്പത് ശതമാനമൊക്കെ അവർക്ക് നെഗറ്റീവ് പോയിട്ട് അവരെ ഇഷ്ടപ്പെടുന്നത്, അവരെ നല്ല വോട്ടിങ്ങോട് കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് വോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരോട് ഇഷ്ടം തോന്നിയ ആൾക്കാരല്ലേ വോട്ട് കൊടുക്കുള്ളൂ. അപ്പം ആദിലയും നൂറയും ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരതിൽ നിലച്ച് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഒരു മാസം പിന്നിടുമ്പോഴും അവരതിൽ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജനപിന്തുണ അവർക്കുണ്ട് എന്നുള്ളതാണ് സാരം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ബിഗ് ബോസിലേക്ക് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് തീരെ വാല്യൂ ഇല്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്. അതായത് ഒരു Biggboss മെറ്റീരിയൽ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. എക്സാമ്പിൾ renusudhi. രേണുസുധിനെ കുറിച്ച് അഖിൽ മാരാർ ആ ഒരു വ്യക്തി പറയുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
renusudhi സ്വയം സൃഷ്ടിച്ച കണ്ടന്റ് എത്താ. ഇപ്പോഴും ബിഗ് ബോസിൽ അവർക്ക് നല്ല റീച്ച് കിട്ടും. ഒരു ഫാഷൻ ഷോ മത്സരം നടക്കട്ടെ, ആ ഫാഷൻ ഷോ മത്സരത്തിൽ ആദിലയും നൂറയും ആ, ബാക്കിയുള്ള ഓരോരുത്തരും വേഷം കെട്ടി വരുമ്പോൾ renusudhi വേഷം കെട്ടി വരുന്ന ആ ഒരൊറ്റ റീല് മതി കേരളത്തിൽ റേസ്.
ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇവിടെ പറയുന്നത് എത്രയോ സത്യമായിട്ടുള്ള കാര്യമാണ്. renusudhi എന്ന വ്യക്തിക്ക് Biggboss ഒരിക്കലും ഇണങ്ങുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നില്ല. അവരെ എന്ത് കണ്ടിട്ടാണ് ബിഗ് ബോസിൽ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ബിഗ് ബോസിലുള്ള ആൾക്കാർ എന്തിനാണ് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ renusudhi ഒരു ആവേശത്തിൽ എടുത്ത് ചാടിയതാണ്. പക്ഷെ ഇവിടെ ഈ ബിഗ് ബോസിനുള്ളിൽ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് ആക്ച്വലി ആ ഒരു പാവത്തിന് അറിയില്ലായിരുന്നു. അത് അറിഞ്ഞപ്പോഴേക്കും അവർക്ക് ഇവിടെ നിൽക്കണ്ട, മനസ്സ് മടുത്തവിടെ പോവുകയും ചെയ്തു. അപ്പം അതുപോലെ തന്നെ ഈ ഒരു മസ്താനി, ഈ Lakshmi, ഇവരൊന്നും ഇതിനുള്ളിൽ നിൽക്കാൻ ഒരു അർഹതപ്പെട്ടവരുമല്ല. അതായത് ഈ ഒരു Lakshmi, മസ്താനി ഇവരൊന്നും സമൂഹത്തിലുള്ള ആൾക്കാർക്ക് ഒരു വാല്യൂ കൊടുക്കുന്നില്ല. മറ്റുള്ളവരെ ഒരു സാമൂഹിക ജീവിയാണെന്ന് പോലും പരിഗണിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെയാണ് മുന്നോട്ട് കാഴ്ചവെക്കുന്നത്. അപ്പം എന്ന് നോക്കിയിട്ടാണ് Biggboss ഇപ്രാവശ്യത്തെ ആളുകളെയൊക്കെ തെരഞ്ഞെടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം എന്തായാലും ഈ ഒരു Lakshmi ഉന്നയിച്ച ഈ ഒരു കാര്യത്തിന് mohanlal ലാലേട്ടൻ വരുമ്പം വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും ചോദിക്കണം, എന്താണ് ഇത്രയും തരം താഴ്ത്തി ഒരു മനുഷ്യനെ ഇത്രയും തരം താഴ്ത്തിയിട്ട് ഒക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ജനലക്ഷങ്ങൾ കാണുന്നതല്ലേ. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ അടിച്ചമർത്തി സംസാരിക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് ആദിലയും നൂറയ്ക്കും നേരെ ഈ ഒരു Lakshmi ഉന്നയിച്ച ആരോപണം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവർ ഇത്രയും വാല്യൂ ഇല്ലാത്ത ആൾക്കാരാണ് എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.